Hello guys, welcome welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ മീനിനെ ഞാൻ മുളകിട്ട് കറി വയ്ക്കുവാൻ വേണ്ടി പോവുകയാണ്. ഇത് മോതമീനാണ്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും എന്നോട് ചോദിച്ചു മോതമീൻ എന്താണെന്ന്. ശരിക്കും ഇതിൻ്റെ പേര് നെമ്മീൻ എന്നാണ്. എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ നെമ്മീനെന്ന് പറയുന്നത് കോഴിക്കോട്, കണ്ണൂർ, ഐക്കോറ എന്ന് പറയുന്ന മീനിനെയാണ് ഞങ്ങളുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ട്രിവാൻഡ്രത്തും നെമ്മീനെന്ന് പറയുന്നത്. ഫിഷ് മാർക്കറ്റിൽ ചെന്നാൽ നമുക്ക് മോതമീനെന്ന് പറഞ്ഞ് തരുന്നത് ഓലക്കൊടിയാണ്, അല്ലെങ്കിൽ ഓലമീനാണ്. ഇത് ഐക്കോറേക്കാളും വില കൂടുതലും ടേസ്റ്റുമുള്ളതാണ്. അഞ്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ച് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതുപോലെ എടുക്കുകയാണ്. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് രണ്ടര ടീസ്പൂൺ ഞാൻ എടുത്തു വെച്ചു. ഈ കൂട്ടിൽ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ ചില്ലി പൗഡറുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞളും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് രണ്ട് ടീസ്പൂൺ എടുത്തു വെച്ചു. അതിനുശേഷം കറി വയ്ക്കാനുള്ള തവ എടുത്ത് അടുപ്പിൽ വെച്ചു, തീ കത്തിച്ചു. തവയൊന്ന് ചൂടായി വരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. തവ ചൂടായി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുകയാണ്. വെളിച്ചെണ്ണ ചൂടായി. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇടാൻ വേണ്ടി പോവുകയാണ്. കടുക് ചൂടായി അത് എല്ലാം പൊട്ടിത്തീരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്തു. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് രണ്ട് തണ്ട് കരിയാപ്പില ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ഇളക്കി വഴറ്റുകയാണ്. അത് ചെറുതായിട്ടൊന്ന് വഴണ്ടു വന്നു. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അതിനെ യോജിപ്പിക്കാൻ പോവുകയാണ്.
കളറൊന്ന് മാറി ചുമപ്പ് കളറിലേക്ക് വന്നു. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന മസാലക്കൂട്ട് അതിനകത്ത് ചേർത്ത് ഒന്ന് ഇളക്കി മൂപ്പിച്ച് എടുക്കുകയാണ്. ഇനി അതിലേക്ക് കുടംപുളിയും ഉപ്പും ചേർത്ത് ഇട്ട് വച്ചിരുന്ന വെള്ളം ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. വീണ്ടും അല്പം പുളിവെള്ളവും പുളി കഷ്ണം കൂടെ ഇട്ട് കൊടുക്കുക. നാല് പുളി കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്താൽ തീ ഇട്ട് കൊടുത്തു. നന്നായി തിളച്ച് കഴിഞ്ഞു. വെള്ളം കുറവ് കണ്ടുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പുളിവെള്ളവും മസാലയെല്ലാം കൂടെ ഒന്ന് യോജിക്കുന്നതിന് വേണ്ടി ഇളക്കി യോജിപ്പിക്കുകയാണ്. നന്നായിട്ട് ചാറ് തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കുകയാണ്.
മീനെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അതൊന്ന് ലെവലാക്കി കൊടുക്കുകയാണ്. ചാറ് മീനിന് മുങ്ങിക്കത്തക്ക രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. തീ കുറച്ച് ലോ ഫ്ലെയിമിലാക്കി. വീണ്ടും രണ്ട് തണ്ട് പച്ച കരിയാപ്പിൻ്റെ ഇലയൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം അത് തിളച്ച് കഴിയുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും ആ കറിക്ക്, അതിനു വേണ്ടിയാണ്. അതിനുശേഷം ഒരടപ്പ് വെച്ച് അത് അടച്ച് ചെറിയ തീയിൽ അത് വെന്ത് പറ്റുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അടപ്പൊന്ന് പൊക്കി നോക്കി. ആ ഏകദേശമൊക്കെ ചാറ് തിളച്ച് ഒന്ന് കുറുകി വരാൻ തുടങ്ങി. വീണ്ടും അടപ്പൊന്ന് അടച്ച് വെച്ച് ചെറുതീയിൽ ഒന്ന് പറ്റിച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ മോത മുളകറി തയ്യാറായി. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം.
അപ്പം ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ടുവരുന്നവരെ എല്ലാവർക്കും ബായ്.